ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ മോരുകറിയാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. കുമ്പളങ്ങ ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം കുമ്പളങ്ങ മുങ്ങുന്ന വിധത്തിൽ നമ്മൾ വെള്ളമൊഴിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയിലൊരല്പം ജീരകവും വെള്ളവും ചേർത്ത് അരച്ചുകൊണ്ട് വരിക. ഈ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ തൈര് ഒന്ന് ബ്ലെൻഡ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഇതിലേക്കൊന്ന് കടുക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ മോര് കറി റെഡിയാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.